ദേ സമയം 3 മണിയായിട്ടുണ്ട്. നമ്മൾ നോൻപൊക്കെ എടുത്തിട്ട് ക്ഷീണമായി കൊണ്ടൊന്ന് കിടക്കുമായിരുന്നു. ദേ ഒന്ന് വിളിക്കണേണ്ട ഓറഞ്ച്. അപ്പോൾ ആൾ നടക്കാനൊക്കെ തുടങ്ങിട്ടാ. എന്ത് പൊന്നെ? ഓ, രാവിലെ കഴിച്ചിട്ട് പോയതാണ്, ഇപ്പോൾ വന്ന് കണ്ട. ഇതാ വരുന്നുണ്ട് മോനെ. എൻ്റെ കുട്ടീനെ ഈ സൗണ്ട് ഇതൊക്കെ കേൾക്കാണ്ട് ഞാൻ എത്ര വിഷമിച്ചിരുന്നെന്നറിയാം കാണാണ്ട്. പാത്രം തട്ടി താഴിട്ടാ. ഇതാ വരുന്നു, പതുക്കെ കയറണേ. കാലിൻ്റെ ബാക്ക് കണ്ട, മൂപ്പര് നല്ല മെലിഞ്ഞിരിക്കണു. എൻ്റെ പൊന്നു കേടിച്ച് പാത്രത്തിട്ട് തരമ്മ. ഓ, കയറാൻ വയ്യട പൊന്നെ, അമ്മ പാത്രത്തിട്ട് തരാം. ആ, കയറാൻ വൈകി വേണ്ട, അമ്മ പാത്രത്തിട്ട് തരാം. ബാ. ഇവിടുന്ന് ഇതിൽ കൂടെ കയറാൻ അവനക്ക് കഴിയില്ല, ഹൈറ്റ് ഉണ്ടല്ലോ. അപ്പം മൂപ്പര് കണ്ട പാവം. ബാ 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 ബാ, നമ്മുടെ പൊന്നു, നമ്മുടെ പൊന്നു ആടി, നമ്മുടെ പൊന്നു ബാ. ഇവൻ ഇതേ നടന്ന് അപ്പുറത്ത് പോയി. ഇപ്പോൾ ഒന്ന് മതിൽ ചാടി കയറാനൊന്നും പറ്റില്ല. ബാക്കത്തെ കാലും ഫ്രണ്ടത്തെ ഒരു കൈയും ഭയങ്കര മുറിയാണ്. പിന്നെ കഴിച്ചോട്ടെ സ്വത്തോ. ഇവിടുന്ന് ഇത്രയും ഹൈറ്റിൽ ഈ മതിലേക്ക് ഇങ്ങോട്ടും കയറാൻ പറ്റില്ല, ഇങ്ങോട്ടും കയറാൻ പറ്റില്ല. അപ്പുറത്ത് വീട്ടിലേക്ക് ഇതേ ഇങ്ങനെ നടന്നിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വരുന്നത്. പോയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അപ്പുറത്ത് വീട്ടുകാരൻ്റെ മതിലിൻ്റെ അപ്പുറത്ത് നിറച്ച് മണ്ണുണ്ട് ഇതിൻ്റെ ഹൈറ്റിന്. അപ്പോൾ അവിടുന്ന് ഇത്രയ്ക്ക് അവനക്ക് ചാടിയിട്ട് കയറാൻ പറ്റും. പക്ഷെ ഒരുപാട് ഹൈറ്റ് കയറാൻ പറ്റില്ല. മൂപ്പര് വിശന്ന് എങ്ങനെയാണെങ്കിൽ എൻ്റെ അടുത്ത് വരും. വിശന്ന് പൊന്നിനെ. ആ, രാവിലെ നേരത്തെ അപ്പുറത്തു നിന്നാണ് ഇങ്ങോട്ട് ചാടി വന്നത്. അപ്പോൾ അവനക്ക് പെട്ടെന്ന് പറ്റും. ഇപ്പോൾ കണ്ട, എപ്പോഴും ഭക്ഷണം ചോദിച്ചു വരുമ്പോൾ നമ്മൾ കൊടുക്കാൻ പോകുമ്പോൾ ഇവിടെ നിന്ന് ചാടി ഒറ്റ ചാട്ടത്തിന് അവിടെ എത്തും. പക്ഷെ ആവണില്ല, കാല് വേദനിച്ചിട്ടാണ്. അപ്പം ആ മെലിഞ്ഞു, ആ കളറൊക്കെ പോയി. മുറി നോക്കിക്കോ, കൈ നല്ല അടിച്ചതായിട്ട് കണ്ട ഉണങ്ങുന്നേ ഉള്ളൂ. ബാക്കിലും അതുപോലെ നല്ല മുറിയാണ്, അടിച്ചിരിക്കുക ഇരുമ്പ് വടിയുണ്ട്. പടച്ചോൻ കാത്തു, ആയസിൻ്റെ ബലം കൊണ്ട് അവർ രക്ഷപ്പെട്ടത്. പിന്നെ കഴിച്ചോട്ടാ. ആ, നമ്മുടെ കുട്ടു വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അവന് പഴയ പോലെ ഓടാനൊന്നും അത്ര പറ്റില്ലല്ലോ, പതുക്കെ ഇതാവുള്ളൂ. ഞാൻ ഫ്രണ്ട് ഡോറ് ലോക്ക് ചെയ്തിട്ടില്ല. കുട്ടാപ്പി അവിടെ ഉണ്ട്. പുറത്തേക്ക് ചാടിയ മൂപ്പര് ഇറങ്ങി ഒറ്റ ഓട്ടമായിരിക്കും. ജനലിൽ കൂടെ ഒന്നും ചാടി പോവില്ല. നല്ല കാറ്റുണ്ട് പുറത്ത്. കുട്ടാപ്പി ഇവിടെ കിടക്കണ്ടായിരുന്നു. ദേ ഇപ്പം അടുക്കളയിലെത്തി. അവിടുത്തെ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടാ. എന്താ അവിടെ പോയി കിടക്കുന്നത്? ഓറഞ്ച് കഴിച്ചോട്ട് പൊന്നാ, ഇപ്പൊ വരാം. കുട്ടാപ്പി അവിടെ പോയി കിടക്കണതിൻ്റെ കാരണമുണ്ടല്ലോ, കേട്ടോ.
ഞാൻ കിടക്കുന്നോട് നെക്സ്റ്റ് നോമ്പ് തുറക്കാൻ സമയമാവാനായില്ലേ? ഇപ്പം തന്നെ അടുക്കളയിൽ കയറണല്ലോ. വൈകുന്നേരത്തേക്കുള്ള ഫുഡ് റെഡിയാക്കാൻ വേണ്ടിയൊക്കെ ഇതാക്കുവാണ്. ഇത് കുറച്ച് കഞ്ഞി, പള്ളിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പള്ളിയിൽ നിന്നൊക്കെ കിട്ടുന്ന കഞ്ഞി ഉണ്ടാക്കാൻ പോവാം. അപ്പോഴാണ് ഓറഞ്ച് അവിടെ നിന്ന് കിടന്ന് ക്ഷീണത്തിൽ അങ്ങനെ കിടക്കുമായിരുന്നു. മൂപ്പരെന്താ ഇവിടെ കിടക്കണെന്ന് വെച്ചാൽ, കുട്ടാപ്പി ഇവിടെ കിടക്കണതിൻ്റെ കാരണം നമ്മൾ നോമ്പ് തുറക്കാനായിട്ട് കറി ഉണ്ടാക്കാൻ ചിക്കൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം കൊതിയൻ കാത്തിരിക്കുവാണ് കേട്ടോ. ഇത് കണ്ടാൽ പിന്നെ അവൻ അനങ്ങില്ല. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ലടി പൊന്നെ. ഓ ഒടി ഒടിമ്മ ബാ, കുറച്ച് കഴിഞ്ഞ് തുറന്നോടാ കേട്ടോ പൊന്നെ. കുട്ടാപ്പിനെ കൂട്ടിലാക്കിയിട്ട് ഐഷു വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അച്ചടാ അച്ചടാ, കൊതിയ കൊതിയ, ഇവിടെ കള്ളക്കൊതിയന്നെ, ഇവിടെ സ്വത്ത, ഇവിടെ സ്വത്ത. ആ കുഞ്ഞുമനെ ഒറ്റ സ്വത്താണ് കണ്ണടിക്കുന്നുണ്ട്. കുഞ്ഞുമണി അവിടെ കബോർഡിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. അയ്യോ ഭയങ്കര ചൂടാണ് ഇവിടെ കേട്ടോ. പാലക്കാട് നല്ല ചൂടെന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര ചൂടാണ്. കുറേ നേരം കിടന്നിട്ടാണ് ഇനിയിപ്പോൾ വൈകുന്നേരം നോമ്പ് തുറക്കുമ്പോഴത്തേനും കഴിക്കാനൊക്കെ ഉണ്ടാക്കണമല്ലോ. 3 മണിക്കൊക്കെ കയറിയാലേ അടുക്കളയിൽ കയറിയാലാണ് നമുക്ക് 6 മണിയാകുമ്പോഴത്തേനും പതുക്കെ പതുക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് റെഡിയാക്കാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ കുറച്ച് സുഖമില്ലാണ്ടൊക്കെ ഇരുന്നല്ലേ, അപ്പോൾ ആ ഒരു ഇതൊക്കെ ആയതുകൊണ്ട് എനിക്ക് പതുക്കെ നിന്ന് ചെയ്യാൻ പറ്റുള്ളൂ. ചൂട് എനിക്ക് ഒരുപാട് താങ്ങാൻ പറ്റില്ല, ബോഡി ഭയങ്കര ഹീറ്റായിക്കൊണ്ടിരിക്കും. അത് പറഞ്ഞാൽ ഈ ഹോർമോൺ പ്രോബ്ലം കൊണ്ടുണ്ടാവുന്നതാണ്. വൈറ്റമിൻ ഡി ഇതെല്ലാം നല്ല കുറവാണ്. കുത്തുവോ തങ്കം? അങ്ങാൻ പോവാ, അങ്ങാൻ പോവാ. അമ്മ കണ്ണ് തുടച്ചട്ടെ. എന്തോ കണ്ണ് കെട്ടുമ്പോ നിക്കടാ, നിക്കടി പോന്നെ. ഒരാൾ നോക്കണം. ഒരുമാ ഒരു കണ്ണിച്ച് വന്നടി. ആ ഇവരിനെ കൂട്ടുന്ന താഴേക്ക് ഇറക്കണ സമയത്ത് കുട്ടാപ്പിൻ്റെ കൂട്ടി കയറി തല്ലാൻ പോകും. അത് കാരണം എന്താ വെച്ചാൽ ഇവർ കൂട്ടി കിടക്കുമ്പോൾ അവൻ കയറി തല്ലാൻ വരികയല്ലേ. പുറത്തിറക്കി അതിൻ്റെ അപ്പുറത്തായിരിക്കും. കൂട്ടി കയറി കുട്ടാപ്പി പുറത്തുനിന്ന് ഇങ്ങനെ വന്ന് തല്ലുകൂടാൻ വേണ്ടി നിൽക്കും. നമ്മളിങ്ങനെ സൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ അവൻ പോകും. ഇവനെ കുറേ സുഖമില്ലാണ്ടൊക്കെ ഇരുന്നു കേട്ടോ. ഫംഗസൊക്കെ വന്നിട്ട് ഇപ്പോൾ ഓക്കെ ആയതാ. മെഡിസിനൊക്കെ അന്ന് ഞാനൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടാവില്ല, സ്കിന്നിൽ ഇങ്ങനെ മെഡിസിൻ ഇടുന്ന, അതൊക്കെ ചെയ്ത് കുറേ ആയി, ട്രീറ്റ്മെൻറ്റൊക്കെ ആയി. പിന്നെ ആൾക്ക് വയസ്സായില്ലേ, 7 വയസ്സ് അങ്ങനെ എന്തൊക്കെ ആയിക്കോളും. പിന്നെ സ്വത്ത് 7 വയസ്സിൽ കൂടുതലുണ്ടാവും കേട്ടോ. അവൻ്റെ ഉമ്മ, ഞാനിപ്പോൾ ഒരു 10 വർഷം ആവാനായി പൂച്ചകളെ വളർത്താൻ തുടങ്ങി. ഫസ്റ്റ് ഇവൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു, ഐശു. ഒറ്റ പൂച്ച വീട്ടിലുണ്ടായിരുന്നു. ഇത് അവളുടെ കുട്ടിയാണ്. ആ കുട്ടാപ്പി ഏത് ബ്രീഡാണെന്ന് ചോദിക്കുന്നവനോട്, നാടൻ പൂച്ചയിൽ അത് പെണ്ണാണ്, ഇവനാണാണ്. അപ്പം ഇവനിൽ നിന്ന് ക്രോസ് ബ്രീഡാണ് കുട്ടാപ്പി. അപ്പോൾ കുട്ടാപ്പിൻ്റെ ഫാദർ മിന്നു ആണ്, മദർ വന്നിട്ട് ഐഷു ആണ്, നമ്മുടെ ഐഷു. ഒരുമാ ചൂട് കൂടുതലല്ലേ പൊന്നാ? ആ എന്താണ്ടി എന്താണ്ടി എന്താണ് നമുക്ക് അടുക്കളയിൽ പണിയുണ്ട് പൊന്നെ. പതുക്കെ നിന്നിട്ടേ നോമ്പ് തുറക്കാൻ മമ്മ ഉണ്ടാക്കട്ടെ. ഉമ്മക്ക് എന്നാണെ നല്ല വയ്യ. പോയി മമ്മ ഉണ്ടാക്കിയിട്ട് തരാട്ടെ, ചിക്കനായിട്ട് തരാട്ടോ. ആ ചിക്കൻ തരാട്ടി പൊന്നെ. ആ ഒരു ചുണ്ടിടി പെണ്ണിന് ചിക്കൻ തരാവേ. ഞാൻ തടവി കൊടുത്തോണ്ടേയിരിക്കണം. അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടി ഇത്. പക്ഷെ ഒട്ടാണോ ഓതിമാ? ഇത് വാ, എന്റെ പൊന്നു വാ. എന്തെന്റെ ഓടി വരാത്ത ഓറി വന്ന് ഇവൻ അടിക്കുക. ചോടോ കടിച്ചിട്ടടി പൊന്നാ. എന്തൊക്കെയാ കാണിച്ചു കൂട്ടണ? ചപ്പോ വയ്യ. നമ്മുടെ ചൊത്താണ്.